അപ്പോൾ നമ്മുടെ കോഴിക്കോടിലുള്ള കോഴിക്കോടിൻ്റെ സ്ഥലത്ത് ഞങ്ങൾ ഈ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുള്ളത് വെറും അഞ്ചടി ഗ്യാപ്പിലാണ് വെച്ചിട്ടുള്ളത്. കാരണം നമുക്ക് വേറെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. പലരും ധാരണ ചുമരിനോട് ഈ മതിലിനോടൊക്കെ ചേർത്ത് വെച്ചാൽ ഈ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല എന്നാണ്. നമ്മളിവിടെ ഒരടി ഗ്യാപ്പിൽ വെച്ചിട്ടും സംഗതി ഫ്രൂട്ട്സ് ഉണ്ടാവുന്നുണ്ട്, വലിയ മരങ്ങളാവുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതൊന്നും ഇതൊന്നും നമ്മൾ മരങ്ങളാക്കില്ല, ഇതെല്ലാം പ്രൂൺ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ രീതിയിൽ വെക്കുള്ളൂ. ഇവർക്ക് ആവശ്യമുള്ള വെളിച്ചവും വളവും കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നന്നായിട്ട് വളരും, കായ്ഫലമൊക്കെ ഉണ്ടാകും. അതിന് ഉദാഹരണമാണ് ഞങ്ങൾ മതിലിനോട് ചേർത്ത് തന്നെ ഇത് വെച്ചിട്ടുള്ള ഞങ്ങളുടെ ഒരടി ഗ്യാപ്പിൽ വെച്ചിട്ടുള്ള തൈകളൊക്കെ ഉണ്ടായിട്ട് വലുതായി. ഒരു ഒന്നര വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് അബിയുണ്ടായിരുന്നു, വെള്ളഞ്ഞാവലുണ്ടായിരുന്നു, റംബുട്ടാൻ ഉണ്ടായി, ആത്ത, എല്ലാ വെച്ച പഴങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഈ ഇതിനുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകൾക്ക് നല്ല വെയിലും വളം ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാകും, ഒരു കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഇത്രയും അഞ്ചടി വിട്ടിട്ട് പോലും വെച്ചിട്ടുള്ളത്. നമുക്കത്ര സ്ഥലമുള്ളൂ. അതിന് ചുറ്റും നമ്മൾ ഈ പേൾ ഗ്രാസാണ് വെച്ചിട്ടുള്ളത്. ഇത് ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നല്ല പച്ചപ്പാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ മൊത്തം പച്ചപ്പാക്കിയതിന് ശേഷം ഇതെല്ലാം വളർന്നതിന് ശേഷമാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കുകയുള്ളൂ. നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ് ഇതിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരിവിടെ ഈ മരത്തുമ്മലൊക്കെ കയറി മുളഞ്ഞ് അവർക്ക് അവർ നല്ല രീതിയിൽ നമുക്ക് കാണാൻ ആസ്വദിക്കാനും അവർക്ക് സ്വതന്ത്രമായിട്ട് നടക്കാവുന്ന രീതിയിലാണ് ഞങ്ങൾ കോഴിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ല വീതി വിസ്താരത്തോടു കൂടി നല്ല മരങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലം കോഴികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും പണിയില്ല, ഇതാകെ കുറച്ച് സ്ഥലത്താണ് ഈ സംഭവങ്ങളൊക്കെ. വീടും പറമ്പും കൂടി ആകെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുള്ളൂ, അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ സ്ഥലമുള്ള സ്ഥലം മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതിൽ കുറേ മത്സ്യ ടാങ്കുകളുണ്ട്, കുറേ അക്വാപോണിക് സിസ്റ്റങ്ങളിൽ പച്ചക്കറി ഉണ്ടാവുന്നുണ്ട്, കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്, കുറേ വേപ്പുമരമുണ്ട്. അങ്ങനെയുള്ള ഒരുവിധം സംഭവങ്ങളൊക്കെ നമ്മൾ ഈ പന്ത്രണ്ട് സെൻറ്റിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയ സ്ഥലത്ത് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളത് ഒരടി കുഴിയെടുത്തിട്ട് അതിൽ ഈ ചെടി ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുള്ളത് നമ്മുടെ അടുക്കള മാലിന്യ സംസ്കരണത്തിലൂടെ ലഭിക്കുന്ന ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളുടെ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഫ്രാസ് ഉണ്ടല്ലോ, അതും മണ്ണും മിക്സ് ചെയ്തിട്ടാണ് അത് ഫില്ല് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വളരും. എനിക്ക് നല്ല അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒന്നര വർഷം കൊണ്ട് തന്നെ നല്ല കായകളുണ്ടായത്. അബിയൊക്കെ ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി ഫ്രൂട്ട്സുകൾ കിട്ടിയിരുന്നു. അബിയുടെ ഒരുപാട് കായകളുണ്ടായിരുന്നു. അപ്പോൾ ഒന്നര വർഷം കൊണ്ടാണ് അതൊക്കെ ഉണ്ടായത്. അതിന് കാരണം ഇങ്ങനെയുള്ള നമ്മുടെ വേറെ വളം പുറത്തുനിന്ന് വാങ്ങിച്ച് ഇട്ടിട്ടേ ഇല്ല ഞാൻ. നമ്മുടെ ഈ മുയലിൻ്റെ കാഷ്ടങ്ങളും ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളുടെ കമ്പോസ്റ്റും ഒക്കെ മണ്ണിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അതുപോലെ ഈ പേൾ ഗ്രാസ് നനക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ മത്സ്യ ടാങ്കിലെ വെള്ളമാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചിലവില്ലാതെ മാക്സിമം ചിലവ് കുറച്ചിട്ട് പുറത്തുനിന്ന് വളമൊന്നും വാങ്ങിക്കാതെ നമ്മുടെ അടുക്കളയിൽ നിന്ന് ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങളൊക്കെ സംസ്കരിച്ച് ഇത്തരം വളങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ട്. നാടിനും ഗുണമുണ്ട്, വീടിന് ഗുണമുണ്ട്, എല്ലാവർക്കും ഗുണമാണത്. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള സംഭവങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തി ഇങ്ങനെയുള്ള പറ്റാവുന്ന നമുക്ക് ഉള്ള സ്ഥലത്ത് കുറച്ച് ഫ്രൂട്ട്സുകൾ വെക്കണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ സ്ഥലമില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മാക്സിമം ഫ്രൂട്ട്സുകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു തോട് കുഴിച്ചിട്ടുള്ളത് ഇതിലാണ്. നമ്മൾ ചപ്പ് ചവറുകളൊക്കെ ഇടാൻ വേറെ സ്ഥലങ്ങളില്ല, അപ്പോൾ ഇതിൽ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അത് കിടന്ന് വളമായിട്ട് ഇവർക്കൊക്കെ നന്നായിട്ട് വളരാനുള്ള സാഹചര്യം ഉണ്ടാവും. മാക്സിമം പ്രൂൺ ചെയ്തതുകൊണ്ട് നല്ല വെയിൽ എല്ലാവരും കിട്ടും. മരങ്ങളാകുമ്പോഴാണ് പലതും തണൽ വന്നിട്ട് പലതും പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ പരമാവധി ആൾക്കാർ ഇതൊക്കെ ശ്രമിച്ചു നോക്കുക. അവനാനുള്ള സ്ഥലത്ത് ഉള്ള രീതിയിൽ പച്ചക്കറിയും പഴങ്ങളും മത്സ്യങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ നാടിനും നമുക്കും സന്തോഷവും ആരോഗ്യവും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.